രാജുവേട്ട കട്ട വെയിറ്റിംഗ്. ഭാര്യ സുപ്രിയയുടെ കാത്തിരിപ്പിന് പൃഥ്വിരാജിന്റെ മറുപടി. പൃഥ്വിരാജ് എന്ന നടൻ സംവിധായകനാവുകയാണ്. ലൂസിഫർ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിന്റെ മഹാനടനെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് നിർത്തി ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് ആക്ഷനും കട്ടും പറഞ്ഞ് cinema പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതിനിടയിലാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഓൺലൈൻ ചാറ്റിംഗ് വൈറലായിരിക്കുന്നത്. Mohanlal, Murali Gopy, Prithviraj, Tovino Thomas, Manju Warrier, Vivek Oberoi ക്രൂവാണ് ലൂസിഫറിൽ. ബ്രഹ്മാണ്ഡ ചിത്രമായ ലൂസിഫറിന് ആരാധകർ കാത്തിരിക്കുന്നതിനിടയിൽ mohanlal ഉം പൃഥ്വിരാജും ഇരിക്കുന്ന ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് സുപ്രിയയാണ് കമന്റിട്ടത്, രാജുവേട്ട കട്ട വെയിറ്റിംഗ് എന്ന്. ഉടൻ മറുപടിയെത്തി, ഞാനും വെയിറ്റിംഗ് ആണ് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട്. ഉടൻ തന്നെ ലൂസിഫറിന്റെ ആരാധകർ സംഗതി ഏറ്റെടുത്തു. ലൈക്കും ഷെയറും ചെയ്ത് ആഘോഷമാക്കുകയും ചെയ്യുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ മാർച്ച് ഇരുപതിന് പുറത്തെത്തുമ്പോൾ മാർച്ച് ഇരുപത്തിയെട്ടിന് വെക്കേഷൻ കണക്കാക്കിയാണ് ചിത്രം റിലീസിങ്ങിനൊരുങ്ങുന്നത്. സെൻസറിംഗ് പൂർത്തിയാക്കിയ ചിത്രത്തിന് യു എ സർട്ടിഫിക്കറ്റാണ് കിട്ടിയിരിക്കുന്നത്. സകല മാധ്യമങ്ങളിലും ലൂസിഫർ തന്നെയാണ് ചർച്ച. വാനോളം ഉയർന്ന പ്രതീക്ഷയ്ക്ക് വകയുണ്ടായാൽ മതിയായിരുന്നു. ലൂസിഫറിന് ദൈവാനുഗ്രഹമുണ്ടാകട്ടെ, വൻ വിജയമായി തീരട്ടെ. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.